ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ ആദിനാട് ഗോപി പുരസ്കാരം നോവലിസ്റ്റ് എം മുകുന്ദന് മന്ത്രി ജെ ചിഞ്ചുറാണി സമ്മാനിച്ചു. പുരസ്കാര വിതരണ സമ്മേളനവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ആദിനാട് ഗോപിക്ക് സമൂഹം വേണ്ടത്ര അംഗീകാരം നൽകിയിട്ടില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
മുതലാളിത്തവുമായി സന്ധി ചെയ്യാത്ത നിലപാടുകളാണ് ആദിനാട് ഗോപിസാറിന്റെ ജീവിതമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സ്വന്തം നിലപാടുകൾ മുഖം നോക്കാതെ തുറന്നു പറയുവാനും അത് സംശുദ്ധമായ ഭാഷയിൽ രേഖപ്പെടുത്തുവാനും ഗോപിസാർ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയുള്ളവർ അപൂർവമേ ഉള്ളൂ എന്നതാണ് ഇന്നത്തെ കേരളത്തിന്റെ സങ്കടമെന്നും മന്ത്രി പറഞ്ഞു.
വലിയ സ്ഥാനം അദ്ദേഹത്തിന് ഉറപ്പിച്ചു. മുതലാളിത്തവുമായി സന്ധി ചെയ്യാത്ത നിലപാടുകളാണ് ആദിനാട് ഗോപി സാറിന്റെ ധീരത. സ്വന്തം നിലപാടുകൾ മുഖം നോക്കാതെ തുറന്നു പറയുവാനും അത് സംശുദ്ധമായ ഭാഷയിൽ രേഖപ്പെടുത്തുവാനും ആദിനാട് ഗോപി സാർ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഉള്ളവർ അപൂർവമേ ഉള്ളു എന്നതാണ് ഇന്നത്തെ കാലത്തിന്റെ സങ്കടം. കേരളത്തിന്റെ സാഹിത്യ ലോകം അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഓർമ്മിച്ചുവോ എന്ന് ഇപ്പോഴും നമുക്ക് സംശയമാണ്. അധ്യാപക രംഗത്ത് നിൽക്കുന്ന ഒരു പ്രൊഫസർ എന്നതിനപ്പുറത്തേക്ക് സമൂഹം നൽകേണ്ടിയിരുന്ന പല വലിയ അംഗീകാരങ്ങളും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. കേരളത്തിൽ സാംസ്കാരിക വകുപ്പ് വീണപൂവ് ശ- ശതാബ്ദി അവാർഡ് അദ്ദേഹത്തിന്റെ കുമാരപൂജ എന്ന കവിതയ്ക്ക് നൽകിയതാണ് ഓർക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട അംഗീകാരം.
മതരാജ്യമായ സൗദി അറേബ്യ വരെ അവരുടെ ചിന്തകളിൽ മാറ്റം വരുത്തിയപ്പോഴാണ് നമ്മൾ മതത്തിലേക്ക് തിരിഞ്ഞു പോകുന്നതെന്ന് നോവലിസ്റ്റ് എം മുകുന്ദൻ പറഞ്ഞു. സംസ്ഥാന library council secretary V K Madhu endowment വിതരണം ചെയ്തു. ജില്ലാ library council president K B Muralikrishnan അധ്യക്ഷനായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എസ് നാസർ, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, പി ഉഷാകുമാരി എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.